കൊല്ലം നെടുമ്പന ഭാരതീയ വ്യാപാരി വ്യവസായി സംഘത്തിന്റെ കുടുംബമിത്രം ബെനോവലന്റ് സൊസൈറ്റി കുടുംബ സഹായനിധി വിതരണം നടത്തി. കുടുംബമിത്രം പദ്ധതിയിൽ അംഗമായിരുന്ന വ്യാപാരി എസ് വിജയൻ പിള്ളയുടെ കുടുംബത്തിനുള്ള ധനസഹായമാണ് വിതരണം നടത്തിയത്. ചിന്നക്കട ആശ്രാമം റോഡിലുള്ള ചെറുകിട വ്യവസായി അസോസിയേഷൻ ഹാളിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ മുതിർന്ന പ്രചാരക് എസ് സേതുമാധവൻ സഹായനിധി ആശ്രിതർക്ക് നൽകി. ആശയും പ്രതീക്ഷയും നഷ്ടപ്പെടുന്ന സമയത്ത് ഭാവി ആശങ്കാകുലമായിട്ടുള്ള പരിതസ്ഥിതിയിൽ ആ കുടുംബത്തിന് ഒരു കൈത്താങ്ങാകുക എന്നതാണ് ധനസഹായം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ഉദ്ഘാടന വേളയിൽ അദ്ദേഹം പറഞ്ഞു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ആശയായിരുന്ന, പ്രതീക്ഷയായിരുന്ന അത്തരം വ്യക്തികൾ നഷ്ടപ്പെടുന്ന സമയത്ത് ഭാവി ആശങ്കാകുലമായിട്ടുള്ള ഒരു പരിതസ്ഥിതി ആ കുടുംബത്തിന്റെ സംരക്ഷണം അത് നടത്താൻ തക്കവണ്ണമുള്ള കാര്യം ചെയ്യുന്നുള്ളത് ഈശ്വരീയ കർമ്മമാണ്. കാരണം മനുഷ്യ ജീവിതത്തിൽ മരണത്തെക്കുറിച്ച് പറയുമ്പോൾ അത് ഏത് സമയത്ത് എങ്ങനെ സംഭവിക്കും എന്നതൊന്നും നമ്മുടെ കയ്യിലല്ല, അത് ഈശ്വരൻ നിശ്ചയിച്ച കാര്യം.
ഭാരതീയ വ്യാപാരി വ്യവസായി സംഘത്തിന്റെ പ്രസിഡന്റ് എൻ അജിത് കർത്ത അധ്യക്ഷത വഹിച്ചു.
ആയിട്ട് ഒരു ഭരണഘടന ഉണ്ടാക്കി വ്യവസ്ഥാപിതമായിട്ട് എല്ലാ സമൂഹത്തെയും ഉൾക്കൊള്ളുന്ന തരത്തിൽ ഈ സംരംഭത്തിന് ഈ കൊല്ലത്താദ്യമായി ചെറിയ സമയത്തിനുള്ളിലും നമുക്ക് ഇത് പ്രാവർത്തികമാക്കാൻ സാധിച്ച ഇതിന്റെ സംഘാടകർക്കും, അത് ദുഃഖത്തോടു കൂടിയിട്ടാണെങ്കിലും വിജയൻ ചേട്ടൻ നമ്മുടെ ഈ ഭൂമിയിൽ നിന്നും അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ആ കുടുംബത്തിന് അത്താണിയായി മറ്റുള്ളവരുടെ മുമ്പിൽ തൽക്കാലം കൈനീട്ടാതെ ആ കുടുംബത്തിന് ജീവിക്കുവാനുള്ള ഒരു അത്താണിയായി പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ അതിന്റെ ഭാഗമാകാൻ നമ്മുടെ സംഘപരിവാർ പ്രസ്ഥാനത്തിലെ ഈ വ്യാപാരി വ്യവസായി സംഘത്തിന് സാധിച്ചതിൽ അതിയായി സന്തോഷമുണ്ട്.
ജില്ലാ സമിതി president B Sajanlal, general secretary S Jayan, treasurer Harish Thekkadam, സംസ്ഥാന സമിതി president N Ajith Kartha, general secretary S Santhosh, treasurer K V Harikumar, benevolent society treasurer P S Raghunath എന്നിവർ നേതൃത്വം നൽകി. ജനം ചാനൽ MD Chenkal Rajasekharan, BJP സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷ്, BMS സംസ്ഥാന പ്രസിഡന്റ് ശിവജി സുന്ദരൻ, സഹകാർ ഭാരതി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ രാജശേഖരൻ, ലഘു ഉദ്യോഗ ഭാരതി ദേശീയ പ്രവർത്തക സമിതി അംഗം എൻ കെ വിനോദ്, ആരോഗ്യ ഭാരതി സംസ്ഥാന president doctor K Radhakrishnan, Bharat coffee house MD Jayakumar Nedumparath എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.